ഹലോ, ഇന്നൊരു ലോങ് വീഡിയോ ആണേ. ഞങ്ങൾ ക്ലാസ്സുള്ള ദിവസങ്ങളിൽ എല്ലാ ദിവസവും മൂന്ന് മണിയാകുമ്പോൾ ഇങ്ങനെ ഇറങ്ങും കേട്ടോ. ഞാനും ചാച്ചിയും ടുട്ടപ്പൻ്റെ സ്കൂളിലേക്ക് പോകാനാ. മൂന്ന് മണിക്ക് വീട്ടിൽ നിന്നിറങ്ങിയാൽ മൂന്നരയാകുമ്പോൾ അവനെ സ്കൂളിൽ വിടുന്ന സമയത്ത് അവൻ്റെ സ്കൂളിലെത്തുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയി പണ്ട് ഉള്ളവർ പറയുന്ന പോലെ പുഴയും മലയും ഒക്കെ കടന്ന് പോണോട്ടാ. മലയൊന്നും കടക്കണ്ട, പുഴയുടെ അവിടെ വന്ന് അവിടെ നിന്ന് ജങ്കാറിൽ കയറിയാണ് അവൻ്റെ സ്കൂളിൽ പോകാറ്. വണ്ടി അവിടെ ഒതുക്കിയിട്ടിരിക്കും. അപ്പോൾ ഇന്ന് ഞങ്ങൾ വീഡിയോ എടുക്കാൻ വേണ്ടി ജങ്കാറിലേക്ക് ചാടിക്കയറി ചാടിക്കയറി വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് നിന്ന് vlog എടുക്കാൻ വേണ്ടിയിട്ട് കുറേ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് നിന്ന് അങ്ങനെ ഇന്ന് നോ അക്കരയിൽ നോക്കിയപ്പോഴത്തേക്കും അവിടെ പണി നടക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇന്ന് കുറച്ച് നേരത്തേക്ക് ജങ്കാർ പോയില്ല. ആ കാണുന്ന പാലം വഴി വേണം മോൻ്റെ സ്കൂളിലേക്ക് പോകാൻ. അത് കുറച്ചുകൂടി ടൈം എടുക്കും. അങ്ങനെ ഞങ്ങൾ ജങ്കാറിൽ നിന്ന് ഇറങ്ങി പിന്നെ ഓട്ടോയിൽ കയറി സ്കൂളിലേക്ക് യാത്രയായി. ഇവിടുന്ന് കുറച്ചുകൂടി ദൂരമുണ്ട്. ജങ്കാർ വഴി പോകുമ്പോഴത്തേക്ക് നമുക്ക് അഞ്ച് മിനിറ്റ് കൊണ്ടെത്താമെങ്കിൽ റോഡ് വഴി പോകുമ്പോഴത്തേക്ക് ഒരു പത്ത് മിനിറ്റ് എടുക്കും കേട്ടോ. വരാപ്പുഴ ചെട്ടി ഭാഗത്തുകൂടിയുള്ള റോഡ് മാർക്കറ്റ് വഴി കയറി മെയിൻ റോഡിൽ കയറിയിട്ട് അവിടെ നിന്ന് സ്കൂളിലോട്ട് കയറാം. അപ്പം ഞങ്ങളങ്ങനെ വണ്ടിയിൽ കയറി ഇങ്ങനെ പാലം വഴി പോയപ്പോഴത്തേക്കും പാലത്തിൻ്റെ അവിടെ നിന്ന് നോക്കി ജങ്കാർ എടുത്തിട്ടുണ്ടോ എന്ന് നോക്കി. അപ്പം നോക്കിയപ്പോഴത്തേക്കും അവിടെ പണി നടന്നുകൊണ്ടിരിക്കണേ, ജങ്കാർ എടുത്തിട്ടില്ല. അപ്പോൾ ഞങ്ങൾ വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ കുറേ കൂടി താമസിച്ചേനെ. അങ്ങനെ ഞങ്ങളുടെ വരാപ്പുഴ പാലം കടന്ന് ഇങ്ങനെ പോവുകയാണ്. അപ്പം അപ്പുറം കാണുന്നത് നമ്മുടെ ഇപ്പോൾ റോഡ് പണി നടക്കണേൻ്റെതും ഇപ്പുറത്ത് നമ്മുടെ ജലമെട്രോയാണ് കേട്ടോ കാണുന്നത്. പിന്നെ ഇവിടെയൊക്കെ നേരത്തെ റോഡായിരുന്നു, സ്കൂൾ വരെ ഇതിലെ വണ്ടിയിൽ പോകുമായിരുന്നു. ഇനിയും കറങ്ങി പോകാൻ പറ്റും, അത് കുറച്ചുകൂടി ടൈം എടുക്കും. അപ്പോൾ ഇവിടെ റോഡ് പണിയായതുകൊണ്ട് തന്നെ റോഡൊക്കെ അടച്ചിട്ടിരിക്കുക. അപ്പം നടന്ന് പോകാനേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ടു വീലർ പോകേണ്ടി വരും. അപ്പോൾ ഞങ്ങളവിടെ വണ്ടി ഒതുക്കിയിട്ടിട്ട് അവിടെ ഇറങ്ങി നടന്നു. അപ്പോൾ നോക്കിയപ്പോഴത്തേക്ക് സ്ലാബിൻ്റെ അവിടെ കുഴിയുടെ അവിടെ വീഴാണ്ടിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ മറച്ച് വെച്ചിട്ടുണ്ട്. അതൊക്കെ ശ്രദ്ധിച്ച് ഞങ്ങളിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ സ്കൂളിലെത്തി. ഇതാണ് അവൻ്റെ സ്കൂൾ, ടുട്ടുവിൻ്റെ സ്കൂൾ ഇതാണ്. അവിടെ കുറേ പച്ചക്കറി കൃഷിയും വാഴത്തോട്ടമൊക്കെ ഉണ്ട്. അവിടെ നിന്ന് നോക്കി പിള്ളേർ ഫുട്ബോൾ കളിക്കുന്നുണ്ട്. അപ്പോൾ അവനെ നോക്കിയപ്പോഴത്തേക്ക് അവനെ കാണാനില്ല. അങ്ങനെ ഞങ്ങൾ അതിലേക്ക് ഇറങ്ങി സ്കൂളിൻ്റെ ഫ്രണ്ടിലെത്തി. ഫ്രണ്ടിലെത്തിയിട്ട് നോക്കിയപ്പോഴത്തേക്ക് അവിടെ മതിലിൻ്റെ അവിടെ നിൽപ്പുണ്ടായിരുന്ന ആൾ ഞങ്ങളെ കണ്ടതും ഓടിപ്പോയി ബാഗൊക്കെ എടുത്തിട്ട് ഓടി വന്നു. അപ്പോൾ എൻ്റെ അടുത്ത് ഉടനെ ചോദിച്ചത് എന്താ ക്യാമറയൊക്കെ ആയിട്ട് എന്തോ എന്തോ വീഡിയോ ചെയ്യണേന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞില്ലടാ ഒന്നുമില്ല, ഈവനിങ് vlog എടുക്കണേയാണെന്ന് പറഞ്ഞു. പിന്നെ സ്കൂളിലെ വിശേഷമൊക്കെ ചോദിച്ചു. രാവിലെ എന്തുണ്ടായിരുന്നു കഴിക്കാനെന്ന് ചോദിച്ചു. സ്കൂളിൽ നിന്ന് രാവിലെ ഫുഡ് കിട്ടും കേട്ടോ കഴിക്കാൻ അവർക്ക് ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പോൾ ഇന്ന് രാവിലെ ചപ്പാത്തിയും കറിയാണെന്ന് അവൻ പറഞ്ഞു. ഉച്ചയ്ക്ക് സ്കൂളിൽ ചോറ് സ്കൂളിൽ നിന്ന് തന്നെയാണ് കഴിക്കുന്നത്, വീട്ടിൽ നിന്ന് കൊടുത്ത് വിടാറില്ല. ചിലപ്പോൾ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടെങ്കിൽ കറി കുറച്ച് കൊടുത്തു വിടും. അപ്പോൾ അങ്ങനെ സ്കൂളിലെ കറിയും ചോറും ഒക്കെ ചോദിച്ചിട്ട് പിന്നെ പഠിപ്പിച്ചത് എന്താണെന്നും എക്സാം ഇട്ടോന്നും ഒക്കെ ചോദിച്ച് ഓരോ വിശേഷങ്ങൾ പറഞ്ഞു പറഞ്ഞു വരിക. അങ്ങനെ ഞങ്ങൾ റോഡ് പണിയുടെ അവിടെ വന്ന് ചാടി. ഇനി പിന്നെ റോഡിലോട്ട് കയറണ്ടേ. അപ്പം മണ്ണിട്ടിരിക്കുന്ന സ്ഥലം വഴി ഒരു കുന്നായിട്ട് തന്നെ നമുക്ക് കണക്കാക്കാം. അതുവഴി ചാടി കയറി നടന്ന് പിന്നെ ഓട്ടോയിലേക്ക് എത്തി.
അപ്പോൾ എല്ലാ ദിവസവും ഞങ്ങൾ നേരത്തെ സ്കൂളിൻ്റെ അടുത്ത് തന്നെയാണ് താമസിച്ചിരുന്നത്, നടന്നു പോയാൽ മതിയായിരുന്നു. ഇപ്പോൾ ഒരു വർഷമായിട്ട് ഞങ്ങൾ അവിടെ നിന്ന് വീട് മാറി കുറച്ച് കുറച്ച് ദൂരം എന്ന് പറയാൻ പറ്റില്ല, കുറച്ചേറെ ദൂരം. അങ്ങോട്ട് സ്കൂൾ ബസ്സൊന്നുമില്ല, സ്കൂൾ ബസ് വേറെ റൂട്ടിലാണ് പോണത്. അപ്പോൾ ഈ റൂട്ടിൽ സ്കൂൾ ബസ്സില്ല. അപ്പോൾ ഞങ്ങൾ തന്നെ രാവിലെ കൊണ്ടാക്കി വിളിച്ചുകൊണ്ട് വരികയും ചെയ്യണം. അങ്ങനെ വണ്ടിക്കകത്ത് കയറിയപ്പോഴത്തേക്ക് ഒരു ഓട്ടോ ചേട്ടൻ ഒരു നോട്ടീസ് കൊണ്ടുവന്ന് തന്നു. എന്തോ ഒരു ദൈവത്തെ സ്നേഹിക്കുന്നെന്നോ അങ്ങനെ എന്തോ പറഞ്ഞൊരു നോട്ടീസ് തന്നു. അപ്പോൾ ഞങ്ങളത് നോക്കി അതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ അവന് വീഡിയോ കണ്ടപ്പോഴത്തേക്ക് അവന് ഭയങ്കര നാണം, ഇങ്ങനെ കുഞ്ഞു കുഞ്ഞൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ തിരിച്ച് പറഞ്ഞ വഴിക്ക് പിന്നെയും പാലത്തിലെത്തിയപ്പോൾ അങ്ങ് ദൂരെ കാണുന്ന വരാപ്പുഴ പള്ളിയാണ്. പാലത്തിൻ്റെ അവിടെ എത്തിയപ്പോഴത്തേക്ക് പിന്നെ ഞങ്ങൾ എത്തി നോക്കി. അപ്പോഴും ജങ്കാറിൻ്റെ അവിടെ പണി കഴിഞ്ഞിട്ടില്ല, അക്കരയിലെ പണി കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ജങ്കാർ എടുത്തിട്ടില്ല. അപ്പോൾ വെയിറ്റ് ചെയ്ത് നിന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പണി കിട്ടിയേനെ. അങ്ങനെ വീട്ടിൽ വന്ന് ചായക്ക് വെച്ചു. ചായയോടൊപ്പം ഇന്ന് കഴിക്കാനുണ്ടായിരുന്നത് മഞ്ഞ കേക്കാണ്. ചായയെല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ വൈകുന്നേരങ്ങളിലാണ് shorts വീഡിയോ എടുക്കാറ്. ഒന്ന് രണ്ട് വീഡിയോ എടുത്ത് വെക്കാറ് അപ്പോഴാണ്. അത് കഴിഞ്ഞിട്ട് ആറ് മണിയൊക്കെ കഴിയുമ്പോൾ ഞങ്ങളത് അപ്ലോഡ് ചെയ്യും. അപ്പോൾ ചായ ചായ ഇട്ടുകൊണ്ട് അവിടെ നിന്നപ്പോഴാണ് ഞാൻ കണ്ടത് കല്ലു അംഗൻവാടിയിൽ നിന്ന് കൊണ്ടുവന്ന പുതിയ പായസം. അപ്പോൾ പഞ്ഞിപ്പുല്ലും ചെറുപയറൊക്കെ കൂട്ടിയിട്ടിട്ട് എന്തോ ഒരു പായസമാണ്. അപ്പോൾ പഞ്ഞിപ്പുല്ല് പൊതുവേ എനിക്കിഷ്ടമല്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഞാൻ പഞ്ഞിപ്പുല്ലിൻ്റെ ടേസ്റ്റ് ഉണ്ട്, അതുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ കല്ലുവിന് കൊടുത്ത് നോക്കിയപ്പോഴത്തേക്ക് അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, അവൾ കുടിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ചായയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ചായയൊക്കെ വെച്ചിട്ട് ഞങ്ങൾ വീഡിയോ എടുക്കാൻ വേണ്ടി എല്ലാ സംഭവവും സെറ്റ് ചെയ്യാനൊക്കെ പോയി. എവിടെ നിന്ന് എടുക്കാം, എങ്ങനെ ചെയ്യാം എന്നുള്ളതൊക്കെ അവിടെ നിന്ന് തീരുമാനിച്ചു. അത് കഴിഞ്ഞ് വീഡിയോ എടുത്തു. വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ടുട്ടു വന്ന് പറഞ്ഞു, എനിക്ക് കേക്കും ചായയും വേണ്ടമ്മേ, എനിക്ക് കപ്പയും മീൻകറിയും മതി എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ കപ്പയും മീൻകറിയും ആയിരുന്നു ഇന്ന് ഉച്ചയ്ക്ക്. അങ്ങനെ അവന് പിന്നെ കപ്പയും മീൻകറിയും എടുത്ത് കൊടുത്തു. അത് കഴിഞ്ഞ് അവനത് കഴിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് ചായയും കേക്കും കൂടി കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.